ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വാനരസമുദ്രം നാലു ഭാഗത്തേക്കും ഒഴുകിത്തുടങ്ങി. അല്പസമയം കൊണ്ട് അവിടം നിർജ്ജനമായി മാറി. സുഗ്രീവ, അങ്ങ് ഈ പാർത്തലത്തെ ഇത്രയും വ്യക്തമായി അറിഞ്ഞതെങ്ങനെ? ശ്രീരാമദേവന്റെ ചോദ്യം കേട്ട വാനരേന്ദ്രൻ അഞ്ജലി കൂപ്പി ഏറ്റവും വിനീതനായി പറഞ്ഞു: മഹാപ്രഭോ, ഞാൻ എല്ലാം വിസ്തരിച്ചു പറയാം, കേൾക്കൂ. പോത്തിന്റെ രൂപമെടുത്ത് ദുന്ദുബി ദൈത്യൻ വന്നപ്പോൾ ബാലി അവനെ മലയാദ്രിയിലേക്ക് ഓടിച്ചു. ആ അസുരനാകട്ടെ പർവ്വത ഗുഹാന്തർഭാഗത്തിലേക്ക് കയറി. ബാലിയും ഒപ്പമെത്തി. അഗ്രജ നിർദ്ദേശമനുസരിച്ച് ഞാൻ ആ ഗുഹാദ്വാരത്തിൽ അതിവിനീതനായി നിന്നു. ഒരാണ്ട് കഴിഞ്ഞു ബാലി പുറത്തേക്ക് വന്നില്ല. പിന്നീട് ചെഞ്ചോര ഓളം വെട്ടിക്കൊണ്ട് ബിലദ്വാരത്തിൽ കണ്ടു. ഭ്രാതൃമരണത്തിൽ അതിദുഃഖിതനായി ദാനവൻ എൻ്റെ ജ്യേഷ്ഠനെ വധിച്ചു എന്ന് തീർച്ചപ്പെടുത്തി. മല പോലെ ഉള്ളൊരു കരിങ്കല്ലെടുത്ത് ഗുഹാദ്വാരം അടച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പോത്തിൻ വടിവെടുത്ത അരക്കൻ അകത്തു കിടന്ന് ചാകട്ടെ. സഹോദര വിനാശത്തിൽ നിരാശനായ ഞാൻ കിഷ്കിന്ധയിൽ വന്ന് രാജ്യത്തെയും താരാരുമകളെയും സ്വീകരിച്ച് ചെങ്ങാതിമാരുമൊത്ത് സുഖമായി വസിക്കുകയായിരുന്നു. അല്പകാലത്തിനു ശേഷം ദൈത്യേന്ദ്രനെ വധിച്ചു വന്ന ജ്യേഷ്ഠന് ഞാൻ രാജ്യം സസന്തോഷം കൊടുത്തു. എന്നാൽ യാതൊന്നും ആലോചിക്കാതെ ദുർബുദ്ധിയാർന്ന ബാലി എന്നെ നിഗ്രഹിക്കാനാണ് ഒരുങ്ങിയത്. പ്രാണഭീതിയോടെ ഞാൻ അമാത്യന്മാരുമൊത്ത് ഓടി. പിന്നാലെ ബാലിയും. ജീവസംരക്ഷണത്തിനു വേണ്ടി പായുന്ന ഞാൻ അനേകമനേകം നദികളെയും നഗരങ്ങളെയും അരണ്യങ്ങളെയും കണ്ടു. കണ്ണാടിയിൽ കാണുന്നത് പോലെ ഈ മന്നിടം മുഴുവൻ പശുവിൻ കുളമ്പടികളായി ഞാൻ കണ്ടു. കിഴക്കോട്ട് പലായനം ചെയ്ത എനിക്ക് ആ പ്രദേശത്തുള്ള എല്ലാ ആറുകളെയും സരസുകളെയും വിവിധ വൃക്ഷസമൂഹമാർന്ന വൻ കാടുകളെയും അവസാനം അനേക ധാതുക്കളോട് കൂടിയ ഉദയാദ്രിയെയും ദർശിക്കുവാൻ സാധിച്ചു. തുരത്തിക്കൊണ്ട് ബാലിയും ഒപ്പമുണ്ട്. ഞാൻ മടങ്ങി. അപ്സര സ്ത്രീകൾ വസിക്കുന്ന പാൽക്കടലും താണ്ടി ഞാൻ വരുമ്പോഴും പിന്നാലെ ബാലിയുണ്ട്. കടമ്പു വൃക്ഷങ്ങൾ, ചന്ദന ദ്രുമങ്ങൾ എന്നിവ നിറഞ്ഞ മഹാരണ്യങ്ങളോട് കൂടിയ തെക്കേ ദിക്കിലേക്കും തുടർന്ന് തുടർന്ന് തെക്കു പടിഞ്ഞാറ് ഭാഗത്തേക്കും ഞാൻ ദ്രുതഗമനം ചെയ്തു. നിഴൽ പോലെ സഹോദരനുമുണ്ട്. പടിഞ്ഞാറോട്ട് അസ്തമനാദ്രി വരെ എത്തിയത് അപ്പോഴാണ്. അവിടെയും രക്ഷയില്ലാത്ത ഓട്ടം വടക്കോട്ട് തിരിച്ചു. ഹിമാലയം, മേരു എന്നിവ താണ്ടി ഉത്തര സമുദ്രതീരത്തിലെത്തി. ഒരിടത്തും ബാലിയിൽ നിന്ന് അഭയം കിട്ടാതെ ദീനനായ എന്നോട് അമേയ ബുദ്ധിമാനായ ഹനുമാൻ, സ്വാമി, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. വാനര ചക്രവർത്തിയായ ബാലിയെ മതംഗമാമുനി ശപിച്ചില്ലേ? ആ ആശ്രമമണ്ഡലത്തിൽ ചവിട്ടിയാൽ ബാലിയുടെ തല നൂറായി തെറിക്കുമെന്ന്. നമുക്ക് നിർഭയരായി തന്നെ അവിടെ സസുഖം വസിക്കാം. ഈ വാക്കുകൾ എന്നെ സമാശ്വസിപ്പിച്ചു. പ്രഭോ, ഞങ്ങളുടനെ ഋഷ്യമൂകാചലത്തിലെത്തി.
മതംഗമാമുനീന്ദ്ര ഭയത്താൽ ബാലി അങ്ങോട്ട് വന്നില്ല. രാജരാജേന്ദ്ര, ഇങ്ങനെ ഭൂമണ്ഡലം മുഴുവൻ ഞാൻ അന്ന് നേരിട്ടു കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുമുണ്ട്. പിന്നീടാണ് ഈ ഗുഹയിൽ വന്നത്. സീതാദേവിയെ അന്വേഷിക്കുന്നതിന് നാലു ദിക്കിലേക്കും പോയ കപിവര്യന്മാർ സുഗ്രീവ കൽപ്പനയനുസരിച്ച് ഓരോരോ സ്ഥലങ്ങളായി പിന്നിട്ടു. പൊയ്കകൾ, വള്ളിക്കുടിലുകൾ, നദികൾ, മരുഭൂമികൾ, നഗരങ്ങൾ, മഹാരണ്യങ്ങൾ, മാമലകൾ ഇങ്ങനെ അരജനിർദ്ദേശമനുസരിച്ച് എല്ലായിടത്തും ആരാഞ്ഞു. പകൽ മുഴുവൻ സശ്രദ്ധം ഓരോ സ്ഥലത്തും അന്വേഷിച്ച് നടക്കും. രാത്രി മാത്രം വിശ്രമിക്കും. സർവ്വ ഋതുക്കളിലും പൂത്തും തളിർത്തും കായ്ച്ചും നിൽക്കുന്ന പ്രകൃതിരമണീയങ്ങളായ വനങ്ങളിൽ പോലും പകൽ സമയത്ത് വിശ്രമിക്കാതെയാണ് കപിസേന മുന്നോട്ടു പോയത്. പുറപ്പെട്ടതിൻ്റെ മുപ്പതാം ദിവസം സേനാനായകന്മാർ നിരാശരായി പ്രസ്രവണ ശൈലത്തിലെത്തി. രാജനിർദ്ദേശം കടുകിടയ്ക്ക് വ്യത്യാസം വരാത്തതാണെന്ന് അറിവുള്ള വിനതൻ കിഴക്കേ ദിക്കിൽ നിന്ന് സജീവന്മാരുമൊന്നിച്ച് ദേവിയെ കാണാതെ എത്തി. ഉത്തരദിക്ക് ഒട്ടുക്ക് അന്വേഷിച്ച് ശതബലി എന്ന കപീശ്വരനും ശ്രീരാമസവിധത്തിൽ വന്നു. അമിതബലവാനായ സുഷേണൻ സൈന്യസമേതം പശ്ചിമദിക്കിൽ നിന്ന് എത്തി ദേവനെ അഭിവാദ്യം ചെയ്ത് സുഗ്രീവനോട് പറഞ്ഞു: പ്രഭോ, രാജനിർദ്ദേശമനുസരിച്ച് മഹാദ്രികളിൽ, വൻകാടുകളിൽ, ആറുകളിൽ, ആഴിമധ്യത്തിലുള്ള രാജ്യങ്ങളിൽ, ഗുഹകളിൽ, പാറപ്പിളർപ്പുകളിൽ, ഇടതൂർന്നു തങ്ങി നിൽക്കുന്ന വള്ളിപ്പടർപ്പുകളിൽ എല്ലാം ദേവിയെ അന്വേഷിച്ചു. പ്രവേശിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലും ഭയങ്കര വിഷമദുർഗങ്ങളിലും ഞങ്ങൾ പോയി. അതികൂറ്റൻ പ്രാണികളെ പലതിനെയും കണ്ടു. ചില ദുഷ്ടജീവികളെ ഇവർ കൊല്ലുകയും ചെയ്തു. ഉദാരസത്വനായ വാനരേന്ദ്രൻ ശ്രീ ഹനുമാൻ സീതാദേവിയെ കണ്ടെത്തും, സംശയമില്ല. ദേവിയെ കൊണ്ടുപോയ ദിക്കിലേക്കാണല്ലോ വാതാത്മജൻ പോയിട്ടുള്ളത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.